Dakshina, come to my office. അവർ അലറി. ഓ വന്നോളാം, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അവളെ ഒന്ന് നോക്കിയിട്ട് അവർ ഓഫീസിലേക്ക് പോയി. പുറകെ അവളും അവളുടെ സ്വന്തം കൂട്ടുകാരിയും വെച്ചു പിടിച്ചു. ദക്ഷിണ, എന്താ ഇതൊക്കെ? ക്ലാസ്സിലും കയറില്ല, കണ്ട ആമ്പിള്ളേരോടെല്ലാം മെക്കിട്ട് കയറി നടന്നോണം. നീയൊക്കെ എന്തിനാ ഈ കോളേജിലോട്ട് വരുന്നത്? ഞാൻ തൻ്റെ ലോക്കൽ ഗാർഡിയനെ വിളിച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് ക്ലാസ്സിലേക്ക് കയറിയാൽ മതി. അവർ പറഞ്ഞതും അവൾ അവരെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. ദച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളുടെ കൂട്ടുകാരി ലക്ഷ്മി എന്ന ലച്ചു നഖം കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് ചെയ്യാൻ, അങ്കിള് വരുമായിരിക്കും. നിനക്ക് പേടിയില്ലേ പെണ്ണേ? എന്തിന്? ഞാൻ എന്തിനെ പേടിക്കണം? അവൻ, ആ സൂര്യ, അവൻ എൻ്റെ ദേഹത്ത് തൊട്ടിട്ടാ ഞാൻ അവനെ അടിച്ചത്. അവനെന്നല്ല, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്ത് ആര് തൊട്ടാലും ഞാനടിക്കും, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് ആ പ്രിൻസി ഇത്രയും സംഭവം ഉണ്ടായിട്ടും നമ്മളെ മാത്രമല്ലേ വിളിപ്പിച്ചത്? അവരുടെ കൂട്ടുകാരിയുടെ മകനല്ലേ സൂര്യ. അത് മാത്രമാണോ? അവൻ്റെ അച്ഛൻ ഇവിടുത്തെ എസ് ഐ തന്നെയല്ല, എന്നെ അവർക്ക് കണ്ണെടുത്താൽ കണ്ടും കൂടാ. അപ്പൊ ചായ അങ്ങോട്ടല്ലേ വരുള്ളൂ എൻ്റെ ലച്ചുമോ? അവൾ ലച്ചുവിൻ്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൾ ദച്ചു എന്ന് വിളിപ്പേരുള്ള ദക്ഷിണ വാസുദേവൻ. വാസുദേവൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു. ഭാര്യ കല്യാണി വീട്ടമ്മയാണ്. അവരുടെ മൂത്ത മകളാണ് ദച്ചു. ദച്ചു ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. നല്ല വെളുത്തു തുടുത്ത ശരീരം, അരയുടെ ഭാഗം വരെ അവൾക്ക് മുടിയുണ്ട്. അതെല്ലാം കൂടി വാരിക്കെട്ടി ഒരു ബണ്ണിട്ടിട്ടുണ്ട്. മൂക്കിലൊരു കുഞ്ഞു മൂക്കുത്തി ഇട്ടിട്ടുണ്ട്. കാതിലൊരു ബ്ലാക്ക് സ്റ്റഡിന്റെ കമ്മലും കഴുത്തിൽ ഒരു കുഞ്ഞു സ്വർണമാലയുണ്ട്. കണ്ണ് നല്ല വൃത്തിക്ക് എഴുതിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൊട്ടും ഇട്ടിട്ടുണ്ട്. ഒരു ജീൻസും ഷർട്ടുമാണ് അവളുടെ വേഷം. ദച്ചുവിന്റെ കൂടെയുള്ളത് ദച്ചുവിന്റെ ഒരേ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, കുട്ടിക്കാലം മുതൽ ഒന്നിച്ച് പഠിച്ച് ഇപ്പൊ ഇവിടെയും അവളെ വിടാതെ പിടിച്ചിരിക്കുന്ന ലക്ഷ്മി വേണുഗോപാൽ, എല്ലാവരുടെയും ലച്ചു, നമ്മുടെ ദച്ചുവിന്റെ ലച്ചുമ. ലച്ചു ഒറ്റമോളാണ്, ദച്ചുവിന്റെ ക്രൈം പാർട്ട്ണർ. അധികം വെളുപ്പല്ലാത്ത ശരീരം, അത്യാവശ്യം മുടിയുണ്ട്. അത് അഴിച്ചിട്ടേക്കുവാണ്. ഒരു സ്കേർട്ടും ടോപ്പുമാണ് വേഷം. വലിയൊരു ഇരമ്പലോടെ ഒരു കാർ കോളേജ് ഗേറ്റ് കടന്നു വന്നു. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ആറടി ഉയരവും അതിനൊത്ത ശരീരവും കട്ടിമീശയും താടിയൊക്കെയുള്ള ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ ഇറങ്ങി. ഇടത് കൈയിൽ ഒരു വാച്ചും വലത് കൈയിൽ ഒരു പ്ലാറ്റിനം ചെയിനും കഴുത്തിലൊരു സ്വർണമാലയും കിടപ്പുണ്ട്. ഡോറ് തുറന്ന് ഇറങ്ങിയ അവൻ മുണ്ടുമടക്കി കുത്തി കോളേജ് മുഴുവനൊന്ന് നിരീക്ഷിച്ചു. അവനെ കണ്ട പെൺകുട്ടികൾ ഓരോരുത്തരും വെള്ളമിറക്കാൻ തുടങ്ങി. ചിലരവനെ നോക്കി ചിരിച്ചു. കാറിന്റെ സൗണ്ട് കേട്ട് നോക്കാൻ വന്ന നമ്മുടെ കുട്ടികൾ കണ്ണും തള്ളിയങ്ങ് നിന്നു. അയ്യോ രുദ്രേട്ടൻ, ലച്ചു പറഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ചു. ഡ്രൈവർ സീറ്റിൽ നിന്നും മറ്റൊരു ചെറുപ്പക്കാരൻ കൂടെ ഇറങ്ങി. അവന്റെ അത്രയും നീളവും ശരീരവുമുണ്ട്. താടി ഫുൾ ഷേവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മീശ നല്ല കട്ടിക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന്റും ഷർട്ടുമാണ് അവന്റെ വേഷം. അവന്റെ കയ്യിലും സെയിം ചെയിൻ തന്നെ കിടപ്പുണ്ട്. കാശിയേട്ടൻ, ലച്ചു വീണ്ടും പറഞ്ഞു. കോളേജിലെ പെൺകുട്ടികളെല്ലാം കണ്ണു ചിമ്മാതെ കാശിയെയും രുദ്രനെയും നോക്കി. ആൺകുട്ടികൾ അവരെ അസൂയയോടെ നോക്കി. എന്നാൽ ദച്ചുവിന്റെ മുഖത്ത് പുച്ഛവും ലച്ചുവിന്റെ മുഖത്ത് പേടിയും നിറഞ്ഞു. കാശിയും രുദ്രനും ആരെയും നോക്കാതെ ഓഫീസ് റൂമിലേക്ക് നടന്നു. ഓഫീസ് റൂമിന്റെ മുൻപിൽ നിൽക്കുന്ന ദച്ചുവിനെ നോക്കി രുദ്രൻ പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കാശി ദച്ചുവിനെ നോക്കി എന്തോ നടി ഇത് എന്ന ഭാവത്തിൽ കൈ കാണിച്ചു. അതിന് അവൾ നല്ലോണം അവനെ നോക്കി ഇളിച്ചും കാണിച്ചു.
അതിനുശേഷം അവൻ ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ലച്ചു അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിന്നു. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവനും അകത്തേക്ക് കയറി. മാഡം, ഞാൻ രുദ്രദേവൻ, ദക്ഷിണയുടെ ലോക്കൽ ഗാർഡിയനായിട്ട് വന്നതാണ്. ഇതെൻ്റെ അനിയൻ കാശിനാഥൻ. പക്ഷെ ആ കുട്ടിയുടെ ലോക്കൽ ഗാർഡിയൻ വിഷ്ണുദത്തൻ എന്നൊരാളാണല്ലോ? അവർ സംശയത്തോടെ ചോദിച്ചു. അതെൻ്റെ അച്ഛനാണ്. അച്ഛന് ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഓക്കെ, അപ്പോൾ ദക്ഷിണയുടെ ബ്രദറാണോ? അതല്ലല്ലോ മാഡം വിഷയം. മാഡം വിഷയത്തിലേക്ക് വാ. എന്താ ഞങ്ങളെ വിളിപ്പിച്ചത്? ലുക്ക് മിസ്റ്റർ രുദ്രൻ. ഹാ, രുദ്രൻ ആൻഡ് കാശി. ദക്ഷിണ ഇവിടെ ഫസ്റ്റ് ഇയർ ആണ്. അതുകൊണ്ട് തന്നെ സീനിയേഴ്സിന്റെ വക റാഗിങ്ങും കാണും. അതെല്ലാ കോളേജിലും ഉള്ളതല്ലേ. അവർ പറയുന്നത് ചെയ്താൽ അവർ പറഞ്ഞു വിടും. അല്ലാതെ അവരെ എതിർക്കാൻ നിൽക്കരുതെന്ന് ആ കുട്ടിയോട് പറയണം. ഇന്ന് ആ കുട്ടി ഒരു പയ്യനെ തല്ലി. ആ പയ്യൻ ഇവിടുത്തെ എസ് ഐയുടെ മകനാണ്. കുട്ടികളെ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അത് വലിയൊരു വഴക്കായി മാറിയേനെ. എന്നും ആ കുട്ടി കാരണം പ്രശ്നമാണിവിടെ. ആദ്യമൊക്കെ പോട്ടെ പ്രായത്തിൻ്റെ എന്ന് കരുതി. പക്ഷെ ഇന്നിങ്ങനെ ഉണ്ടായതുകൊണ്ടാ നിങ്ങളെ വിളിപ്പിച്ചത്. പിന്നെ കോളേജിൽ നിങ്ങൾ ആ കുട്ടിയെ പഠിക്കാനാണ് വിടുന്നത്. വന്നിട്ട് ഒരു മാസമായി, ഇതുവരെ നേരെ ചൊവ്വെ ആ കുട്ടി ക്ലാസ്സിൽ കയറിയിട്ടില്ല. ആ കുട്ടിയുടെ കൂടെ മറ്റൊരു കുട്ടിയുണ്ടല്ലോ, എന്തായിരുന്നു അതിൻ്റെ പേര്? ലക്ഷ്മി, കാശി പറഞ്ഞു. ആ അതെ, ലക്ഷ്മി. അതൊരു പാവം കുട്ടിയാണ്. ദക്ഷിണയുടെ കൂടെ നടന്ന് അതിനുടനെ പേര് കിട്ടും. സോറി, നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കണം. റാഗിങ് ഈ കോളേജിൽ അലൗഡ് ആണോ? കാശി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവരൊന്ന് പരുങ്ങി. അങ്ങനെ റാഗിങ് ഒന്നും ഇവിടെ നടക്കില്ല. ജസ്റ്റ് പേര് ചോദിക്കും, പിന്നെ ചെറുതായിട്ട് പാട്ടോ മറ്റോ പാടിപ്പിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല. ചിലർ ഓവർ ഷോ കാണിക്കും അവരുടെ അടുത്ത്, അപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ദക്ഷിണയെ പോലെ. അവരവളെ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം മാഡം. പിന്നെ ഇതിൽ ദച്ചു റിയാക്ട് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചോളാം. ബാക്കി അപ്പം തീരുമാനിക്കാം. എന്താ മാഡം? കാശി അതും പറഞ്ഞ് എഴുന്നേറ്റു. അതൊരു ഭീഷണി പോലെയാണ് കാശി പറഞ്ഞത്. അവരൊന്ന് പേടിച്ചെങ്കിലും അവരത് പുറത്ത് കാണിച്ചില്ല. അവർ ഓഫീസ് റൂമിന് വെളിയിൽ ഇറങ്ങിയപ്പോഴേക്കും ദച്ചുവും ലച്ചുവും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ലച്ചു ആണെങ്കിൽ പേടിച്ച് ദച്ചുവിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച് ഒരു കയ്യിലെ നഖവും കടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാശിയും രുദ്രനും അവിടെ നിന്നും ഇറങ്ങി വരുന്നത്. ദച്ചുവിന് പിന്നെ ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും പോയി ബാഗ് എടുത്തിട്ട് വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. കാശി അവരെ നോക്കി പറഞ്ഞു. എന്തിനേട്ടാ, ഞങ്ങൾ വൈകിട്ട് വന്നോളാം. വേണ്ട, ഇന്ന് ഇനിയിപ്പോൾ ക്ലാസ്സിൽ കയറണ്ട, വീട്ടിലേക്ക് വാ, കുറച്ച് സംസാരിക്കാനുണ്ട്. കാശി വീണ്ടും അവളെ നോക്കി പറഞ്ഞു. ഞങ്ങൾ വൈകിട്ട് വന്നോളാം ഏട്ടാ, ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണിന്ന്, അതിൻ്റെ ചെറിയൊരു പാർട്ടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നോളാം. ദച്ചു കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാർട്ടിയും വേണ്ട, ഒരു കോപ്പും വേണ്ട, പറഞ്ഞതനുസരിച്ചാ മതി. വരണമെന്ന് പറഞ്ഞാൽ വന്നിരിക്കണം. അത്രയും നേരം മിണ്ടാതിരുന്ന രുദ്രൻ ലച്ചുവിനെ നോക്കി പറഞ്ഞതും ലച്ചു ഞാൻ എന്ത് ചെയ്തു എന്ന മട്ടിൽ രുദ്രനെ നോക്കി. രുദ്രന്റെ ഒച്ച ഉയർന്നതും അവിടെ നിന്നിരുന്ന പെൺകുട്ടികളെല്ലാം അവനെ നോക്കി. രുദ്ര, എല്ലാവരും നോക്കുന്നുണ്ട്, നീ പൊയ്ക്കോ, വെറുതെ ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ട, ഞാൻ അവരെയും കൂട്ടി വന്നോളാം. കാശി അവനോട് പറഞ്ഞു. രുദ്രൻ ദച്ചുവിനെ ഒന്ന് കൽപ്പിച്ച് നോക്കിയിട്ട് കാറിനടുത്തേക്ക് പോയി. ഞാനെങ്ങും വരുന്നില്ല, ലച്ചു നീ പോകുന്നുണ്ടോ? ദച്ചു ലച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ലച്ചു കാശിയെ നോക്കിയതും കാശി അവളെ കൂർപ്പിച്ചു നോക്കി.
പോകാം. ആ നോട്ടം മനസ്സിലായതുപോലെ അവൾ പറഞ്ഞു. പിന്നെ തല താഴ്ത്തി. ഷേ, നീ എന്തിനാ ആ കടുവയെ കണ്ടിങ്ങനെ പേടിക്കുന്നേ? അങ്ങേര് നിന്നോടല്ല പറഞ്ഞത്, എന്നോടാ അത് പറഞ്ഞത്. നിന്നെ നോക്കി പറഞ്ഞെന്നേ ഉള്ളൂ, ദച്ചു ലച്ചുവിനോട് പറഞ്ഞു. പാവം ദച്ചു അറിയുന്നില്ലല്ലോ ഇവിടെ വേറെ ഒരെണ്ണം കൊച്ചിനെ നോക്കി പേടിപ്പിക്കുകയാണെന്ന്. അതല്ലടാ, നമുക്ക് പോകാം. എനിക്കെന്തോ പാർട്ടിയിലൊന്നും നിൽക്കാൻ തോന്നുന്നില്ല, ലച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു മോളെ വാ, അറിയാലോ രുദ്രനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, വാ, കാശിയും പറഞ്ഞു. ഉം, ഞാൻ വരാം. പക്ഷേ അത് അങ്ങേരിവിടെ കാണിച്ച ഷോ കണ്ട് പേടിച്ചിട്ടല്ല, എൻ്റെ ലച്ചുമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ മൂടില്ലെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാ, ദച്ചു പറഞ്ഞുകൊണ്ട് ലച്ചുവിനെയും കൂട്ടി കാശിയോടൊപ്പം നടന്നു. കാശിയുടെ കൂടെ നടന്നു പോകുന്ന ദച്ചുവിനെയും ലച്ചുവിനെയും കണ്ടതും പെൺകുട്ടികൾ അസൂയയോടെ നോക്കി. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞതും അവർ വലിയൊരു തറവാട്ടിനു മുൻപിലെത്തി. മാണിക്കശ്ശേരി തറവാട്. ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം. മാണിക്കശ്ശേരി തറവാട്ടിലെ കാരണവരാണ് ഉണ്ണികൃഷ്ണൻ, ഭാര്യ കൗസല്യ. അവർക്ക് മൂന്ന് മക്കളാണ്. വിഷ്ണുദത്തൻ, ഭാര്യ ശാരദ. അവർക്ക് ഒരേ ഒരു മകൻ നമ്മുടെ രുദ്രദേവൻ. ദേവദത്തൻ, ഭാര്യ തുളസി. അവർക്ക് ഒരേ ഒരു മകൻ കാശിനാഥൻ. കല്യാണി, ഭർത്താവ് വാസുദേവൻ. രണ്ടു മക്കൾ ദക്ഷിണ വാസുദേവൻ, ദേവിക വാസുദേവൻ. ഇപ്പൊ മനസ്സിലായി കാണല്ലോ, അതായത് ദച്ചു രുദ്രന്റെയും കാശിയുടെയും മുറപ്പെണ്ണായിട്ട് വരും. ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തിന്റെ കൊച്ചുമകളാണ് ലക്ഷ്മി എന്ന ലച്ചു. വേണുഗോപാലിന്റെയും തുളസിയുടെയും ഏക മകൾ ലക്ഷ്മി വേണുഗോപാൽ. ഇവരുടെ എല്ലാവരുടെയും വീട് അടുത്തടുത്താണ്. കല്യാണി അവരുടെ ഒറ്റ മകളായതുകൊണ്ട് തന്നെ തങ്ങളുടെ കൺവെട്ടത്ത് തന്നെ വേണമെന്ന് പറഞ്ഞ് അച്ഛന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ തറവാട്ടിനടുത്ത് അവർ വീട് വെച്ച് താമസിച്ചു. കാശിയും രുദ്രനും ഏകദേശം ഒരേ പ്രായമാണ്. മാസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. രണ്ടുപേരും എം ബി എ ഒക്കെ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി ബിസിനസ്സിലേക്ക് തിരിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അച്ഛന്മാരിപ്പോൾ കുറേയൊക്കെ അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. തറവാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ എല്ലാ ഫാമിലി മെമ്പേഴ്സും അവിടെ ഹാജർ വെച്ചിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും കസേരയിൽ ഇരിപ്പുണ്ട്. തൊട്ടടുത്തായിട്ട് മരുമക്കൾ, അതായത് കാശിയുടെയും രുദ്രന്റെയും അമ്മമാർ നിൽപ്പുണ്ട്. ദോ അങ്ങോട്ട് നോക്കിക്കേ, ഒരാൾ ഇപ്പൊ കരയെന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലേ, അതാണ് നമ്മുടെ ദച്ചുവിൻ്റെ അമ്മ. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി ചിരിച്ചു. എന്നാൽ എല്ലാവരുടെയും മുഖത്ത് ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു. ലച്ചു അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ദച്ചു അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. ലച്ചുമോൾ ഇങ്ങ് വന്നേ. മുത്തശ്ശൻ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ ദച്ചുവിനെ നോക്കി. ദച്ചു പൊയ്ക്കോളാൻ പറഞ്ഞു. അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ മോളെ, കോളേജിൽ എന്താ പ്രശ്നം ഉണ്ടായത്? മുത്തശ്ശൻ അവളോട് ചോദിച്ചു. അത് മുത്തശ്ശ പിന്നെ, അവൾ പറഞ്ഞുകൊണ്ട് കാശിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ കാശി, എന്തായിരുന്നു പ്രശ്നം? അവൾ അവനെ നോക്കുന്നത് കണ്ട് മുത്തശ്ശി ചോദിച്ചു. അത് നമ്മുടെ ദച്ചു ഒരു കുട്ടിയെ തല്ലി. കാശി അത് പറഞ്ഞതും ദച്ചുവിൻ്റെ അമ്മ കരഞ്ഞു. അവൾ ഓടി അമ്മയുടെ അടുത്തേക്കെത്തി. അമ്മേ, ഞാൻ വേണ്ട, മിണ്ടരുത്, വളർത്തുദോഷമാ, അച്ഛനില്ലാതെ ഞാൻ വളർത്തിയതിൻ്റെയാ. സ്കൂളിൽ നിന്നും എന്നും പരാതിയായിരുന്നു, ഇപ്പൊ കോളേജിലും. എല്ലാം എൻ്റെ തെറ്റാ, തല്ലി വളർത്തണായിരുന്നു. അവരതും പറഞ്ഞ് കരഞ്ഞു.
അമ്മേ, ചേച്ചി ഒന്നും പറയല്ലേ, ചേച്ചി കാരണമില്ലാതെ അങ്ങനെ ചെയ്യില്ല. ദേവു അവരെ സമാധാനിപ്പിച്ചു. കല്ലു മോളെ ഒന്നും പറയാതെ, ദേവു പറഞ്ഞതുപോലെ അവൾ കാരണമില്ലാതെ ഒന്നും ചെയ്യില്ല. നീ ഇങ്ങനെ കരയാതെ കാരണം എന്താണെന്ന് അവൾ പറയട്ടെ. കാശിയുടെ അമ്മയും അവരെ നോക്കി പറഞ്ഞു. വേണ്ട ചേച്ചി, ആദ്യത്തെ പെൺകുട്ടിയല്ലേന്ന് കരുതി നിങ്ങളെല്ലാരും കൂടി വളം വെച്ച് കൊടുത്തിട്ടാ ഇവളിങ്ങനെ എല്ലാവരുടെയും മെക്കിട്ട് കയറി നടക്കുന്നേ. തല്ലി നോവിച്ചിട്ടില്ലേ ഇതുവരെ. അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ. കല്ലു അമ്മേ, ഇങ്ങനെ കരയാതെ, അവൾ കൊച്ചുകുട്ടിയല്ലേ, അവക്ക് പക്വതയില്ലാത്തത് കൊണ്ടല്ലേ. കാശി അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഇതിപ്പോ ഇവരൊക്കെ ഉള്ളത് കൊണ്ടല്ലേ, ഇല്ലെങ്കിൽ ഇന്ന് കോളേജിൽ പോയി അവരുടെയൊക്കെ മുമ്പിലും ഞാനിങ്ങനെ. അവരതും പറഞ്ഞ് സാരിത്തുമ്പ് വായിൽ തിരുകി കരഞ്ഞു. മതി, നിർത്ത്. കുറെ നേരം ആയല്ലോ അമ്മ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്നു. മരിച്ച ആളിനെ തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. ഇനി ഞാൻ അമ്മയ്ക്ക് അത്ര ശല്യമാണെങ്കിൽ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്, ശല്യം അവസാനിച്ചോട്ടെ. അത്രയും പറഞ്ഞതും മുഖമടച്ചൊരു അടിയായിരുന്നു അവൾക്ക് കിട്ടിയത്. കവിളത്ത് കൈവച്ച് അവൾ നോക്കിയതും കണ്ടു ദേഷ്യം കൊണ്ട് കൈകുടയുന്ന രുദ്രനെ. ആദ്യം നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്ക്. ഈ ലൈസൻസ് ഇല്ലാതെ നിന്റെ നാവ് കൊണ്ട് എന്തും വിളിച്ചു പറയുന്നതാ കുഴപ്പം. ഇനി ഇമ്മാതിരി വർത്താനം ഞാൻ കേട്ടാൽ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നിങ്ങളെന്തിനാ ഇപ്പൊ എന്നെ തല്ലിയത്? നിങ്ങളാരാ എന്നെ തല്ലാൻ? നിങ്ങൾക്ക് എന്തവകാശമാ എന്നെ തല്ലാനുള്ളത്? ദച്ചു അവന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി എൻ്റെ ആയതുകൊണ്ട് ഞാൻ കെട്ടിയ താലി അടിയത്, അത്ര അവകാശം മതിയടി എനിക്ക്. അവനും അതേ ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ഈ താലിയുടെ പേരിലാണോ നിങ്ങൾ എന്നെ തല്ലിയത്? ഈ താലി എൻ്റെ ആ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ അവകാശം കാണിച്ചത്? ഇതില്ലെങ്കിലോ? അവൾ അതും പറഞ്ഞ് ഷർട്ടിനടിയിൽ കിടന്നിരുന്ന താലി പിടിച്ച് ഊരാൻ ശ്രമിച്ചതും വീണ്ടും അവൻ അവളെ ആഞ്ഞടിച്ചു. വേച്ചു വീഴാൻ പോയ അവളെ അവൻ പിടിച്ചു നിർത്തി. ഞാൻ കെട്ടിയ താലി നീ തൊട്ടാ കൊന്നുകളയും ഞാൻ നിന്നെ. ഇത് നിന്റെ കഴുത്തിലിട്ടത് ഞാനാണെങ്കിൽ ഇത് പൊട്ടിച്ചെറിയാനും എനിക്ക് മാത്രമേ അവകാശമുള്ളടി. അവൻ ഇടത് കൈകൊണ്ട് അവളെ പിടിച്ച് വലത് കൈവിരൽ അവളുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും പോരുകോഴികളെ പോലെ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അത് കണ്ട് കാശിയും ലച്ചുവും അവിടെയുണ്ടായിരുന്ന മുതിർന്നവരെല്ലാവരും പരസ്പരം നോക്കി.